തന്ത്രി കുടുംബാംഗം ശ്രീ രാഹുൽ ഈശ്വർ ചേരുകയാണ്. ശ്രീ രാഹുൽ ഈശ്വർ, ഏറ്റവും ഒടുവിൽ തന്ത്രിയുടെ പുതിയ വെളിപ്പെടുത്തൽ, അതായത് ശബരിമലയ്ക്ക് പുറത്തു കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ല, അപ്പോൾ ചെമ്പെന്ന് എഴുതിയതാര്? ഇതുവരെ ദേവസ്വം ബോർഡ് പറഞ്ഞ ന്യായം ഇനി വിലപ്പോകുമോ? എന്താണ് തോന്നുന്നത്?
സി, വളരെ സത്യസന്ധമായിട്ട് പറയാം, ദേവസ്വം ബോർഡിന്റെ അറിവോ സമ്മതമോ നേതൃത്വമോ ഇല്ലാതെ ഈ മോഷണം നടക്കില്ല. ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല. ഇന്നലത്തെ വിധിന്യായത്തിൽ, അതായത് ഒക്ടോബർ ആറിലെ വിധിന്യായത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പേജ് നമ്പർ പത്ത് പാരഗ്രാഫ് പതിനേഴിൽ ഹൈക്കോടതി എടുത്തെഴുതുന്നുണ്ട്, there is a grave and distinct possibility, വളരെ ശക്തവും വ്യക്തവുമായ സാധ്യതയുണ്ട്, വേദനാജനകമായ സാധ്യതയുണ്ട്, ഇത് വലിയ കാശിന് മറിച്ചു വിറ്റു എന്നുള്ളത്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്, ഒരു ഒബ്സർവേഷനായിട്ട് പറയുന്നതല്ല, ഒരു വാക്കാൽ പറയുന്നതല്ല, ഉത്തരവിൽ എഴുതി വെച്ചിരിക്കുകയാണ്. രണ്ട്, ഹൈക്കോടതി സംശയത്തിന് ഇട നൽകാതെ പറയുന്നു, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ ഒന്ന് ദശാംശം അഞ്ച് കിലോഗ്രാം ഗോൾഡ് ഉപയോഗിച്ചു, തിരിച്ചു വന്നപ്പോൾ മുന്നൂറ്റി അറുപത്തി ഒന്ന് ഗ്രാം മാത്രമേ ഉള്ളൂ. ഹൈക്കോടതിയുടെ വിധിയിലെ മറ്റൊരു വാക്ക്, അങ്ങോട്ട് പോയപ്പം ഗോൾഡ് ക്ലാഡിംഗ് ആയിരുന്നു, ഇങ്ങോട്ട് വന്നപ്പം ഗോൾഡ് പ്ലേറ്റിംഗ് ആയി. ഹൈക്കോടതി പറയുന്നു it will attract theft, ingredients of theft. അവിടെ ശ്രീ ആർ വി രാജേഷിനെ പോലുള്ള നിയമവും ഒക്കെ അറിയാവുന്ന ആൾക്കാരിപ്പുണ്ട്. അദ്ദേഹം യുവജന കമ്മീഷന്റെ അടക്കം ഹെഡായിരുന്നു. ആ രീതിയിൽ ഒരുപാട് പേർ പ്രഗത്ഭരായ ആൾക്കാരിപ്പുണ്ട്. ഇവർക്കെല്ലാം ഈ വാക്കുകളുടെ ഗ്രാവിറ്റി ഉദ്ദേശിക്കാം. ആ ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ തെഫ്റ്റ് ഉണ്ട് എന്ന് ഹൈക്കോടതി പറയുകയും എഫ് ഐ ആർ ഇടണമെന്ന് പറയുകയാണ്. അവിടെയാണ് എല്ലാ എന്താ പറയുക പ്രസ്ഥാനങ്ങളും, ഹിന്ദു പ്രസ്ഥാനങ്ങളും ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളും മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്നവരും Kerala ജനതയും ഒരുമിച്ച് ഈ വിഷയം പോരാടേണ്ട ഒരു കാര്യമാണ്. കാര്യം ശബരിമലയിൽ കൊള്ള നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് അമ്പലങ്ങൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലും അറിവും സമ്മതവും കൂടെ കൊള്ള നടന്നിരുന്നു. ഇന്ന് നമ്മൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പോലെ, ശ്രീ വി ഡി സതീശൻജി ഉന്നയിച്ച പോലെ ശബരിമലയിലെ കട്ടകൾ കട്ടളകൾ കൊണ്ടുപോയിരിക്കുന്നു. ശരിക്കും എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒറ്റ വരിയിൽ പറയാം, സാധാരണക്കാർക്ക് കൊണ്ട് മനസ്സിലാകാൻ. ഗോൾഡ് ക്ലാഡിംഗ് ഉണ്ട്, ഗോൾഡ് പ്ലേറ്റിംഗ് ഉണ്ട്. ഗോൾഡ് പ്ലേറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സ്വർണം വെച്ച് സ്വർണത്തിന്റെ ഒരു ഫീല് തരുന്നതിനെയാണ് ഈ ഗോൾഡ് പ്ലേറ്റിംഗ് എന്ന് പറയുന്നത്. ഗോൾഡ് ക്ലാഡിംഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പേപ്പറിന്റെ കനത്തിൽ ഒരു പേപ്പറിന്റെ കനത്തിൽ ഗോൾഡ് പാളികൾ ഉണ്ടാക്കി പാളികൾ വീണ്ടും വീണ്ടും അടുക്കി ചേർത്ത് അത് സ്വർണം പതിക്കലാണ്. ശബരിമലയിൽ മുപ്പത് ദശാംശം രണ്ട് ഒൻപത് ഒന്ന് കിലോഗ്രാം, മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം എടുക്കാം. വിജയമല്യ മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം ഉപയോഗിച്ച് ശബരിമലയിലെ കാര്യങ്ങൾ സ്വർണം പൊതിഞ്ഞതാണ്, സ്വർണം പൂശിയതല്ല. സ്വർണം പൂശി ചെമ്പ് വെളിയിൽ വന്നു എന്നാണ് മുരാരി അടക്കമുള്ള ദേവസ്വം ബോർഡിലെ ആൾക്കാർ കള്ളം പറയുന്നത്. അത് കള്ളം പറയുന്നതാണ്. അതായത് യഥാർത്ഥത്തിൽ ഇപ്പൊ ഉമ്മൻചാണ്ടി സാറിന്റെ ഇപ്പൊ രണ്ടു മൂന്ന് പത്രങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്തെയും പത്ത് വർഷം മുമ്പത്തെയും ആ സ്വർണ്ണ പാളികൾ ഇതും ഇപ്പോഴത്തെ കാര്യം പൂശിയതും തമ്മിലുള്ള ഡിഫറൻസ് കാണിച്ചിട്ടുണ്ട്. ഇത് സ്വർണം പൂശിയതല്ല, സ്വർണം പൊതിഞ്ഞാണ്. ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ വിഷയത്തിൽ Kerala ജനത, അത് ഏത് സി പി എംകാരാണെങ്കിൽ പോലും കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മിലെ വിശ്വാസികളായ അഴിമതി നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന മോഷണത്തെ എതിർക്കുന്ന ആൾക്കാർ ഒരുമിച്ച് നിന്ന് ഈ ദേവസ്വം ബോർഡിന് അല്ലെങ്കിൽ ആ ദേവസ്വം ബോർഡിനെതിരെ ശക്തമായ ആക്ഷൻ എടുക്കണം. വ്യാ മോഷ്ടിച്ചു ഒന്ന്, രണ്ട് വ്യാജരേഖയുണ്ടാക്കി, മൂന്നത് ഇത്രയും കാലം മറച്ചു വെച്ചു. ഹൈക്കോടതിയുടെ നേതൃത്വം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത് വെളിയിൽ വന്നത്. പിന്നെ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ അതിശക്തമായ രീതിയിൽ ഇടപെട്ടു. ആ രീതിയിൽ ശക്തമായി പോണം. ഈ മുപ്പത് ദശാംശം മൂന്ന് കിലോഗ്രാം ഗോൾഡിൽ എത്ര ബാക്കിയുണ്ടെന്ന് പോലും നമുക്കറിയില്ല. അതായത് ഗോൾഡ് എന്ന് തോന്നലുണ്ടാക്കി ഗോൾഡ് ക്ലാഡ് ചെയ്തത് എടുത്തോണ്ട് പോയി തിരിച്ച് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത വില കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവെക്കുകയാണ്. അതുകൊണ്ട് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ കെട്ടു. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ ചോദ്യത്തിലേക്ക് ഇത് ഒരുക്കാം. ആ ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. വിജയമല്യ തന്ന ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ എവിടെ? വിജയമല്യ തന്ന ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ എവിടെ? വിജയമല്യ തന്ന ഒറിജിനൽ സ്വർണ്ണപ്പാളികൾ എവിടെ? ആ സ്വർണ്ണപ്പാളികളെ നമുക്ക് കണ്ടെത്തണം. ഇത് കട്ടവനെ കണ്ടെത്തണം, ജയിലിലിടണം.
ഏതായാലും രാഹുൽ ഈശ്വർ, ഒരു കാര്യം കൂടി, കൃത്യമായ വ്യക്തത വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് Kerala ഹൈക്കോടതി ആറാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷ നേതാവ് പല കാര്യങ്ങളിലും ആശങ്ക പറയുന്നുണ്ട്. അയ്യപ്പ വിഗ്രഹം കൂടി ഇനി സുരക്ഷ ഒരുക്കേണ്ട അവസ്ഥ വരുമോ എന്നുള്ള ആശങ്ക അദ്ദേഹം മുൻപ് പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു. കട്ടളകൾ പമ്പ കടത്തിയോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ചു ചോദിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, തൊട്ടതൊക്കെ ചെമ്പായോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന സംശയം. സംശയമുണ്ടോ?
അല്ല, തൊട്ടതൊക്കെ ചെമ്പായി എന്നുള്ള സത്യമാണ്. രണ്ട്, പല ആൾക്കാരും നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അയ്യപ്പ വിഗ്രഹമോടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷെ ഒരു ഒരു വിശ്വാസി സാധാരണ ഭക്തൻ നിലയിൽ എനിക്ക് ആ ചോദ്യം കേൾക്കുമ്പോൾ ഒരു വേദനയാണ്. അതായത് ആ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ ഒരു സാധാരണ വിശ്വാസിക്ക് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. അതായത് അയ്യപ്പനോടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അയ്യപ്പന്റെ വിഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആ ചോദ്യം പോലും വേദനയാണ്. അപ്പൊ അത്രമാത്രം വേദനയും വിഷമവുമാണ് ഉണ്ടാകുന്നത്. ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ദേവസ്വം ബോർഡ് നേരിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ ഇരുന്ന കസേരയാണ്. പിന്നീട് Kerala മുഖ്യമന്ത്രിയായ ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യൻ ശ്രീ ആർ ശങ്കർ ഇരുന്ന കസേരയാണ്. നമ്മുടെ നയിച്ച മഹാരഥന്മാരിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇന്ന് എത്തി നിൽക്കുന്നത് കള്ളന്മാരുടെ കൂട്ടായ്മയായിട്ടാണല്ലോ എന്ന് വരുമ്പോ വേദനാജനകമായ കാര്യങ്ങളാണ്.
തീർച്ചയായും
ഒരു മടിയുമില്ലാതെ മോഷ്ടിച്ചു എന്നുള്ളത് വേദനാജനകമാണ്.
വ്യക്തമാണ്. വളരെയധികം നന്ദി ശ്രീ രാഹുൽ ഈശ്വർ. ശ്രീ ആർ വി രാജേഷ്, ശ്രീ രാഹുലിന് പോകേണ്ടതുള്ളത് കൊണ്ടാണ് രണ്ട് ചോദ്യത്തിലേക്ക് പോയത്. ശ്രീ